രാജകുമാരി ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡ് കുടുംബശ്രീ എഡിഎസ് വാർഷികാഘോഷം നടന്നു. നടുമറ്റം എസ്എൻഡിപി ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷികാഘോഷം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്തു. സ്ത്രീ ശാക്തീകരണത്തിനും സാമ്പത്തിക പുരോഗതിക്കും വേണ്ടി രൂപം നൽകിയ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് സൊസൈറ്റി സംസ്ഥാനത്ത് ശക്തമായ മുന്നേറ്റമാണ് നടത്തിവരുന്നത്. സാമൂഹികവും സാമ്പത്തികവുമായി വളരെയധികം പുരോഗതി കൈവരിക്കുവാൻ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡിലെ കുടുംബശ്രീ എഡിഎസ് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. രാജകുമാരി നടുമറ്റം എസ്എൻഡിപി ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷികാഘോഷം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്തു. വനിതാ ശാക്തീകരണത്തിന്റെ ഈ പുത്തൻ മുഖം ലോകം ഏറ്റെടുത്തു എന്ന് അവർ പറഞ്ഞു.
ലോകം ഈ മാതൃക ഏറ്റെടുക്കുകയാണ്. വനിതാ ശാക്തീകരണത്തിന്റെ ഈ പുത്തൻ മുഖം, കേരളം ലോകത്തിന് സംഭാവന ചെയ്ത നിരവധിയായിട്ടുള്ള കാര്യങ്ങളിൽ ഏറ്റവും വ്യത്യസ്തവും ഏറ്റവും ശ്രദ്ധേയവുമായിട്ടുള്ള വനിതാ ശാക്തീകരണത്തിന്റെ ഒരു വലിയ വേദിയാണ് കുടുംബശ്രീ പ്രസ്ഥാനം. ലക്ഷക്കണക്കിന് ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയാണ്.
എഡിഎസ് പ്രസിഡന്റ് രജനി സന്തോഷിന്റെ നേതൃത്വത്തിൽ നടന്ന വാർഷികാഘോഷത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമ ബിജു മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ വയോധികരെയും പൊതുപ്രവർത്തകരെയും വിദ്യാർത്ഥികളെയും ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ.ജെ. സിജു, മുൻ വാർഡ് മെമ്പർ കെ.കെ. തങ്കച്ചൻ, CDS chairperson Bini, ADS secretary Shiny Benny, ADS ഭാരവാഹികൾ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. സിറ്റി വിഷൻ, രാജകുമാരി.